ആ, നിങ്ങൾ കണ്ടോ? നിങ്ങൾ വോയിസ് പറയല്ലേ?
ആ, എന്നാ അത് മേജിക്ക് ഒന്ന് കാട്ടി കൊടുക്കുന്നാലേ.
പഠിച്ച തമ്പുരാനെ, ആമിന അജ്ജ് പറഞ്ഞ ശരിയാണ്.
ആ
നമ്മളെ കുട്ടികൾ മണ്ണാർക്കാടുന്ന വന്നിക്കണ്.
ആ അപ്പൊ നിങ്ങൾ എന്തായാലും നല്ല മേജിക്കേ കാണിച്ചു കൊടുക്കും.
എത്ര എത്ര ദൂരം അവിടുന്ന്.
ആ ആ
അത് ഒരു പാത്തുമ്മാട് സ്നേഹം കൊണ്ട് വന്നതാണ് കാണാനേ.
ആ
അതൊന്ന് കാണിച്ചു കൊടുക്കുക.
ആ കാണിച്ചു കൊടുത്തോ, കാണിച്ചു കൊടുത്തു.
അപ്പൊ നമ്മൾ വീട്ടിലെ മക്കളെ റെഡി നോക്ക്
ഓക്കെ,
അയ്യോ
റെഡി.
മക്കളെ, നമ്മളെ മണ്ണാർക്കാടുന്ന് വന്ന നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടി തീക്കൊള്ളി പാത്തുമ്മ കുറച്ച് മേജിക്ക് കാണിക്കാൻ പോവാണ്. ആ എന്നാ ഒന്ന് കൈയടിച്ചാണേ. ആ ഓക്കെ.
ആ
അപ്പൊ നോക്കിക്കോളി മക്കളെ, ഒന്നുമില്ലാത്ത ഇതാ ഒരു ഒരു കാലിപ്പെട്ടി.
ആ
എല്ലാരും കണ്ടില്ലേ?
വെറും കാലിപ്പെട്ടി.
കണ്ടു കണ്ടു.
അതെ, അതിലൊന്നുമില്ല, ഒന്നുമില്ല,
ആ ഒരു കാലിപ്പെട്ടി, ഒന്നുമില്ലാത്ത കാലിപ്പെട്ടി. സംശയം ഉണ്ടെങ്കിൽ അടുത്ത അതങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
അയ്യോ അപ്പൊ മക്കളെ, നമുക്ക് ഇത് വല്ല കിട്ടുമോ കഞ്ഞി?
എന്തെങ്കിലും കിട്ടുമോ പാത്തുമാത്ത?
നോക്ക നോക്ക.
അല്ല കിട്ടില്ല അവനെ.
പാത്തുമാത്ത,
ആഹാ, മാഷാ അല്ലാ,
പടച്ചോനെ. അള്ളാ, നോക്കി മക്കളെ നോക്കി. അവിടെ കിട്ടാ ഇനി വല്ല മോളെ, ഇനി വല്ല കിട്ടുമൊക്കെ മോനെ.
ഒന്നുമില്ലാത്ത പെട്ടിന്നാണ് ഇപ്പൊ കിട്ടിയത്. അതാണ് പാത്തും താത്ത.
അള്ളാ, രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ.
പടച്ച റബ്ബേ, അടുത്തതും കിട്ടി.
അടുത്ത കിട്ടും.
അള്ളാ മോനെ, ഇനി ഉണ്ടോക്കെ മോനെ.
ഇനിയുണ്ടോ?
അള്ളാ,
പടച്ചോനെ, വീണ്ടും വരുന്ന മൂന്നാമത്തെ.
എവിടെ പാത്തുമാത്ത? പൊന്നാര ചങ്കളെ, ലൈവായിട്ടാണ് പാത്തുമാത്താന്റെ പാത്തുമാത്താന്റെ മാജിക് ഇതാ കണ്ടോളി.
ഇതിപ്പോ ലൈവായിട്ട് പാത്തും താത്താന്റെ മാജിക്കപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്.
ലൈവായിട്ടാണ് നമ്മളെ പാത്തുമാത്താന്റെ മാജിക് നടന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര ബോക്സപ്പാ കാലിപ്പെട്ടിന്ന് എടുത്തുകൊണ്ടിരിക്കണേ.
ഇതാ നാല് പെട്ടികൾ
പാത്തും താത്ത ചില്ലറയല്ല. മണ്ണാർക്കാട്ടെന്ന് വന്നിന് ഇതന്നെ മുതലായി അല്ല പൈസോ?
ഇതന്നെ മുതലേ. ഇതാ കണ്ടോളി. ഏ ഉറപ്പായിട്ടും, ഏ ഉറപ്പായിട്ടും, പിന്നെ ഉറപ്പായിട്ടും.
ഏ ഇതന്നെ മുതലായി ഞമ്മക്കേ.
അയ്യോ, ഒരു ഒരു മാജിക്ക്, രണ്ടാമത്തെ മാജിക്ക് ഒന്ന് കൈയടിച്ചാ
ആയിവാ
ആയ്
ആയിവാ.
ഉഷാറായി ഉഷാറായി.
ആ ആ
എല്ലാരും കണ്ടോളി. അതാ അള്ളാ പടച്ചോനെ, കണ്ടല്ലോ. ഒരു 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 വെള്ള പേപ്പർ.
അത് എന്താ
ആ
ആ പേപ്പർ വെച്ച് ഒരു രണ്ട് കഷ്ണായി, അത് നാലായി, അത് എട്ട് കഷ്ണായി.
നാല് കഷ്ണായി. അതെ, എട്ട് കഷ്ണായി.
ആ എട്ട് കഷ്ണത്തെ പേപ്പർ വീണ്ടും മടക്കാൻ പോവുകയാണ്. അല്ലാ
പാത്തുമാത്ത നറുക്കെടുക്കണ്ടേന്ന്.
അല്ലാ മക്കളെ, ആ പേപ്പർ നിർത്താണ്.
ആ ആ മക്കളെ, നമ്മള് തീക്കൊള്ളി പാത്തുമാത്താന്റെ നറുക്കെടുപ്പാണത്. നോക്കാനികളോ,
പടച്ചോനെ, കീറിയ പേപ്പർ ഒന്നാ ഒരു കീറലുമില്ലാതെ അയക്കണേ.
അടിപൊളി, പൊളി പൊളി, അടിപൊളി.
ഹായ്, പൊളി പൊളി. എല്ലാരും കൈയടിച്ചോളി, എല്ലാരും കൈയടിച്ചോളി.
ഒരു ചെറിയ പേപ്പറാണ്, ചെറിയൊരു പേപ്പർ. കയ്യിലൊന്നുമില്ല, ഒരു പേപ്പർ മാത്രമേ ഉള്ളൂ.
ആ ചെറിയ പേപ്പറാ.
ഇതാ കണ്ടോളി, ഒന്നുമില്ല.
ആ
ഈ പേപ്പർ നമ്മളിങ്ങനെ വെച്ചു, അങ്ങനെ വെച്ചു. അടുത്ത സാധനം എങ്ങനെ കൊടുത്തില്ല. അല്ലാതെ കണ്ടോളി മക്കളെ. അയ്യോ
ആ
ആയ് വാ, എന്താ അടിപൊളി.
അടിപൊളി.
അല്ല, നമ്മളെ റിബണ് അയക്കാനിടാണ് മോനെ.
നിങ്ങളെന്താ റിബൺ കെട്ടിയെല്ലാം ഉണ്ട്.
ഓ പോയി പോയി പോയി. അടുത്ത മാജിക് എല്ലാവരും കണ്ടോളി. ഇതാ, ഇതൊരു ഒരു ഉമ്മ, ഇതൊരു ഉപ്പ, ഇതൊരു കുട്ടി.
ആ ആ അത് കുട്ടിയാണ്.
ഇത് കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടിനെ ഇവരങ്ങാടിക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്.
ആ
അപ്പൊ കുട്ടിനെ കൊണ്ട് പോയാൽ എന്താട്ടും?
ആ ആ
കുട്ടിക്ക് അത് വേണം, ഇത് വേണം, മറ്റേ വേണം, അങ്ങനെ പ്രശ്നമാണ്.
ആ
അവിടെ കുട്ടിനെ തൊട്ടിയിൽ പതുക്കെ കടത്തുറക്കിക്കാണ്ട് അല്ല ഇപ്പിമ്മി ഇത് അങ്ങാടിക്ക് പോകണ മക്കളെ, പോവുകയാണ്. അങ്ങനെ ഒരു അങ്ങാടിയുടെ ഇങ്ങനെ കയ്യും പിടിച്ച് കോത്ത് പിടിച്ചാ പോണത്.
ആ
അപ്പൊ കുട്ടികളെ കടത്തുറക്കിയിട്ടില്ലേ?
ആ
ഇത് കണ്ടില്ലേ? ആ അങ്ങനെ ഇപ്പിമ്മി അങ്ങാടി നടന്നിങ്ങനെ പോവുകയാണ്. ഇപ്പൊ കുട്ടികൾ തന്നെ പഴയ മാർക്കല്ലേ മക്കളെ, കുട്ടികൾ തന്നെ മുത്തിലെ കുട്ടികളാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് ഓരോരുത്തർക്ക് എത്തും. അതാ കാണാൻ പോണു മക്കളെ. ഔവാ മക്കളെ, അത് കണ്ടോളി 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 കണ്ടോളി.
ആയ് വാ, ഉഷാറായി. ഏയ് കൈ അടിച്ചോളി, കൈ അടിച്ചോളി മക്കളെ.
അല്ലാ. അല്ലേ?
ആ
ഇതാ ഒരു വാള് വാള്
പാത്തുമാത്ത വാളോണ്ട കളി.
വാളേട്ടാണ് കളി.
അല്ലാ, വാള് വാള് മക്കളെ വാള്.
ആ ഏ
അപ്പൊ വാള തന്നെ കളി.
പടച്ചോനെ, എന്താ വാളൊക്കെ എന്താ? കണ്ടോളി കണ്ടോളി.
വെറുതെ അല്ലേ ഒമ്പതോളം പോയത് ഈജായി കോളത്തിൽ.
ആ വാളങ്ങോട്ട് വയറ്റിലെത്തിയോള്ളൂ.
ആ ആ
അല്ലാ
ആയ്
അല്ലാ മക്കളെ, അടുത്ത മാജിക്ക് പാത്തുമ്മ ഒരു പീടി പോയിക്കാണ്ട് ഒരു സാധനം വാങ്ങി.
ആ
സാധനം വാങ്ങിയപ്പോ പൈസ കൊടുക്കല്ല, പൈസ പാത്തുമ്മാത്താനെ പൈസ എടുക്കാൻ മറന്നിരിക്കണ മക്കളെ. അപ്പൊ പീഡിയക്കാരന് ഞാനൊരു ഐഡിയ ചെയ്തു കൊടുത്തു. ഒരു പേപ്പർ കഷ്ണം വാങ്ങി പേപ്പർ തന്നു. പേപ്പർ ഒന്നുമില്ല, അല്ല പേപ്പറിൽ ഒന്നുമില്ല, കണ്ടോളി. അങ്ങനെ ഈ പേപ്പർ നമ്മളിങ്ങനെ മടക്കുക മക്കളെ, മടക്ക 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 പടച്ചോനെ, പേപ്പർ നല്ലോണം മടക്കി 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 മടക്കി
മടക്കി കുലുക്കി ഒരു
മടക്കി കുലുക്കി.
ഒരു പരുവത്തിനാക്കോ പാത്തുമാത്ത?
പാട്ടുക്കാക്കിക്കണ ഇപ്പൊ പേപ്പറ്. ആ അല്ലാ, അഞ്ഞൂറിന്റെ നോട്ടാ വന്നത്.
ആ അള്ളാ, എന്തത് അഞ്ഞൂറ് ഇങ്ങോട്ടേക്ക്.
പേപ്പർ മടക്കി ചുരുട്ടി കൂട്ടി നീർത്തിയപ്പോ അഞ്ഞൂറിന്റെ നോട്ടാ വന്നത്.
ഇപ്പൊ ഒരു പതിനായിരം ഉറുപ്പിയുടെ പ്രശ്നം ഉണ്ടാവും, ഒന്ന് തീർക്ക്.
ഇതിലും വലിയ മാജിക്കിന്റെ എന്താ?
അവസാനത്തെ മാജിക്കാണ്, എന്റെ അവസാനത്തെ അല്ല, ഈ മാജിക്കിന്റെ അവസാനത്തെ മാജിക്.
അല്ല. ആ
കാരണം പാത്തുമ്മത്താക്ക് പോകേണ്ട കുറച്ച് അർജന്റ് കാര്യങ്ങളുണ്ട്. അത് ബാക്കി മാജിക്ക് പിന്നെ നമുക്ക് കാണാം.
ആ, ഉറപ്പായിട്ടും.
അപ്പൊ ഇതെല്ലാവരും കണ്ടോളി. അവർ പെട്ടി, അല്ലാ പെട്ടി. അല്ലാ മക്കളെ നോക്കി മക്കളെ,
പാത്തുമാത്ത എന്താണത്? ബോക്സ് അല്ലേ?
അല്ല ഒരു ബോക്സ് മക്കളെ, ഒരു കാലി ബോക്സ്, ഒന്ന് രണ്ട് കാലി ബോക്സ് കണ്ടില്ലേ?
ആ ആ ആ
അല്ലാ അങ്ങനെ കേട്ടവനെ.
ആ
അപ്പൊ എല്ലാരും കാലി ബോക്സ് കണ്ടില്ലേ?
അതെ.
നമുക്ക് ഇനി വല്ല എടുക്കാൻ പറ്റുമോ?
ആ,
അല്ലാ അത് വരുന്ന.
അതാ വരുന്നത്, വരി വരിയായിട്ട് വരുന്നേ.
അല്ലാ ഇനി വേണമെങ്കിൽ വന്നേ.
അതെന്താ ക്ലാസ്സോ? ചായ കുടിക്കാനുള്ള?
അല്ലാ ക്ലാസ് Class class.
ആ.
അല്ലാ ക്ലാസ് വേണം ക്ലാസ്. ഇനി വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ വരുന്ന മക്കളെ. അല്ലാ പൂക്കള്, അല്ലാ പൂക്കള്, അല്ലാ പൂക്കള്, അല്ലാ പൂക്കള്, അല്ലാ പൂക്കള്. Okay okay okay. അപ്പൊ ഇതോട് കൂടി പാത്തുമ്മ താത്താന്റെ പരിപാടി കഴിഞ്ഞു. എല്ലാവർക്കും വളരെ thanks.